നമസ്കാരം. പാലക്കാട് MLAയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ ആരോപണവുമായി നിരവധി സ്ത്രീകളാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ ആരോപണവുമായി എഴുത്തുകാരിയായ ഹണി ഭാസ്കർ കൂടി രംഗത്ത് വന്നിരിക്കുകയാണ്. രാഹുൽ തന്നോട് ഇൻസ്റ്റഗ്രാമിലൂടെ ചാറ്റ് ചെയ്ത ശേഷം ഇതേക്കുറിച്ച് മറ്റുള്ള ആളുകളോട് മോശമായി പറഞ്ഞുവെന്നാണ് ഹണി ഭാസ്കരൻ ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. ശ്രീലങ്കൻ യാത്രയെക്കുറിച്ച് ചോദിച്ചാണ് രാഹുൽ ആദ്യമായി തനിക്ക് മെസ്സേജ് അയച്ചത് എന്നും ഹണി പറയുന്നു. ചാറ്റ് നിർത്താൻ ഉദ്ദേശമുണ്ടായിരുന്നില്ല, താൻ മറുപടി നൽകാത്തതുകൊണ്ട് ചാറ്റ് അവസാനിപ്പിക്കുകയായിരുന്നു എന്നും ഹണി പറയുന്നു. എന്നാൽ പിന്നീട് മറ്റ് സ്ഥലങ്ങളിൽ ചെന്ന് അയാളുടെ പത്രാസ് കണ്ടിട്ട് അയാളുടെ പിന്നാലെ ചെല്ലുന്ന സ്ത്രീയാണ് എന്ന് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുകയായിരുന്നു. ഈ പ്രവൃത്തി അങ്ങേയറ്റം അശ്ലീലം അല്ലേ എന്നാണ് ഹണി ഭാസ്കർ ചോദിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ എന്നോട് ചാറ്റ് ചെയ്ത ശേഷം രാഹുൽ അയാളുടെ സുഹൃത്തുക്കളോട് ഇതേക്കുറിച്ച് മോശമായി പറയുകയും ചെയ്തു. അയാൾ ഇത് പറഞ്ഞ ആളുകൾ തന്നെയാണ് ഈ വിവരം എന്നെ അറിയിച്ചത് എന്നും ഈ ഹണി ഭാസ്കർ പറയുന്നുണ്ട്. രാഹുലിൻ്റെ സ്വഭാവം മോശമാണെന്ന് തോന്നിയതിനാൽ പിന്നീട് താൻ സംസാരിക്കുകയുണ്ടായില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഇരകളായ നിരവധി സ്ത്രീകളെക്കുറിച്ച് എനിക്ക് അറിയാം. വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾ പരാതിയുമായി എത്തും. അവർ പരാതി നൽകും. വേറെ ആരുമായും എനിക്ക് ബന്ധമില്ലെന്നും എൻ്റെ സ്നേഹം നിനക്ക് മാത്രമുള്ളതാണ് എന്നുമാണ് രാഹുൽ സമീപിച്ചിട്ടുള്ള എല്ലാ സ്ത്രീകളോടും പറയാറുള്ളത് എന്നും ഞാൻ കേട്ടിരിക്കുന്നു. എൻ്റെ സുഹൃത്തുക്കൾ തന്നെ അവർക്ക് തന്നെ ഇത്തരത്തിലുള്ള അനുഭവമുണ്ട്. ഇയാൾ കാണിക്കുന്ന സ്നേഹം സത്യമാണെന്നാണ് ഇരകൾ വിചാരിക്കുന്നത്. എന്നാൽ അതല്ല യാഥാർത്ഥ്യമെന്ന് ജനങ്ങളോട് പറയേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട് എന്നും ഹണി ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ പറയുന്ന വൃത്തികേടിലേക്ക് ഇനി ഒരു സ്ത്രീ കൂടി പെടരുത് എന്നാണ് ചിന്തിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്നത് ഷാഫി പറമ്പിൽ MP ആണ് എന്നും ഈ ഹണി പറയുന്നു. രാഹുലിനെതിരെ പലരും ഷാഫിക്ക് പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാൻ ഷാഫി തയ്യാറായിട്ടില്ല. നിലവിൽ രാഹുലിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്ന കാര്യം ആലോചിച്ചിട്ടില്ല എന്നും ഹണി ഭാസ്കർ ചൂണ്ടിക്കാണിക്കുന്നു. രാഹുലിന് ധൈര്യമുണ്ടെങ്കിൽ എനിക്കെതിരെ മാനനഷ്ടക്കേസ് നൽകട്ടെ എന്ന് ഹണി ഭാസ്കർ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു.